നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഒരു വേള ഉമ്മൻചാണ്ടിക്കൊപ്പം തലപ്പൊക്കമുള്ള നേതാവായിരുന്നു K M Mani. K M മാണിയുടെ മകൻ ജോസ് കെ മാണി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാലായിൽ തോറ്റത് കേരള രാഷ്ട്രീയം വളരെയധികം ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. ഇപ്പോൾ ജോസ് കെ മാണി രാജ്യസഭാ അംഗം ആണ് എന്നുണ്ടെങ്കിലും മാണിസാറിൻ്റെ ജോസ്മോന് ഇപ്പോൾ കേരളത്തിൽ പാലായിൽ ജയിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇടുക്കിയിൽ തൻ്റെ തന്നെ പാർട്ടിക്കാരനായ റോഷി അഗസ്റ്റിൻ ഒന്ന് മാറുകയാണെങ്കിൽ ഇടുക്കിയിൽ തനിക്ക് മത്സരിക്കാമായിരുന്നു എന്നൊരാവശ്യം അദ്ദേഹം പറഞ്ഞതായി അറിയുന്നു. ഏതായാലും സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞെങ്കിലും റോഷി അഗസ്റ്റിൻ ഇടുക്കി വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. നിയമസഭയിൽ എത്തിയില്ലെങ്കിൽ തനിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു വിലയില്ല എന്ന് ജോസ്മോൻ, മാണിസാറിന്റെ ജോസ്മോൻ കരുതുന്ന സ്ഥിതിക്ക് അദ്ദേഹം തൊട്ടടുത്ത അദ്ദേഹത്തിന്റെ ചിന്ത പോയത് ചങ്ങനാശ്ശേരിയിൽ ജോബ് മൈക്കിളിന്റെ അടുത്തേക്കായിരുന്നു. ജോബ് മൈക്കിള് അവിടെ നിന്ന് മാറി അദ്ദേഹം യു ഡി എഫിലേക്ക്, ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകുന്നു എന്നൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. ഏതായാലും പാലായിൽ ഇത്രയധികം റിസർച്ചും നടത്തിയിട്ടും പാലായിൽ അച്ഛൻ ആനപ്പുറത്തിരുന്നത് കൊണ്ട് മകന്റെ ഭ്രഷ്ടം കായ്ക്കണമെന്നില്ല എന്ന് പറയുന്നത് പോലെ മാണിസാറിന്റെ അപ്രമാദിത്വത്തിന്റെ പേരിൽ ജോസ്മോന്, ജോസ് കെ മാണിക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം യു ഡി എഫിലേക്ക് മാറാൻ പോകുന്നു എന്നൊരു വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നാം അദ്ദേഹത്തിന്റെ കേന്ദ്ര കഥാപാത്രമായി ഈ വിവരണം തന്നെ നാം പറയുന്നത്. അതായത് കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ മക്കൾ മാഹാത്മ്യം, അച്ഛൻ്റെ പേര് കെടുത്തുന്ന, പ്രഗത്ഭനായ അച്ഛൻ്റെ പേര് കെടുത്തുന്ന നിരവധി മ നിരവധി മക്കൾ, അതായത് മകൻ അല്ലെങ്കിൽ മകൾ, ഇതിൽ അങ്ങനെയുള്ളവരുടെ പേരുകാരുടെ കൂട്ടത്തിൽ ഇപ്പോൾ ജോസ് കെ മാണിയും എത്തപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ജോസ് കെ മാണിക്ക് പാലായിൽ ഇനി മാണി സി കാപ്പനല്ലാതെ വേറെ ആരും പാലാക്കാർ ഇനി അവിടെ പിന്നെ ജോസ് കെ മാണിയെ തോപ്പിച്ച മാണി സി കാപ്പനല്ല വേറെ ആരെയും അവർ ജയിപ്പിക്കത്തില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് കാലത്താണ്, അതായത് മാണി സാറിന്റെ മരണശേഷമാണ് ഈ പറയുന്ന മാണി സി കാപ്പൻ ജോസ് ടോം പുലിക്കുന്നിലിനെ അവിടെ അന്ന് തോപ്പിച്ചത്. പിന്നീട് ഇങ്ങോട്ട് മാണി സി കാപ്പൻ പാലായിലെ എല്ലാ ഗ്രാമങ്ങളിലും അവിടെ എല്ലാ വികസനവും മാണി മാണി സാറിനെ പോലെ തന്നെ, കെ എം മാണിയെ പോലെ തന്നെ അവിടെ ഒരുപാട് ഒരുപാട് നിരവധി വികസനങ്ങൾ ചെയ്തതിന്റെ ഫലമായി ഇനിയുടെ ഇനി അവിടെ ഒരിക്കലും മാണി സാറിന്റെ, കെ എം മാണി സാറിന്റെ മകൻ ഈ ഈ മാണി സി കാപ്പനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാലായിലെ പാലായിൽ തോൽക്കുമെന്ന് വരുമ്പോൾ അദ്ദേഹത്തിന് ഇടുക്കിയിൽ റോഷി അഗസ്റ്റിൻ ഇനി എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോയാലും ഇടുക്കി സീറ്റ് റോഷി അഗസ്റ്റിന് കൊടുക്കില്ല എന്ന് വാശിയിലിരിക്കുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ഇടുക്കിയിൽ മത്സരിക്കാനായി എൽ ഡി എഫ് തന്നെ വിട്ട് കേരള കോൺഗ്രസിലെ എമ്മിലെ ഒരു ഒരു കൂട്ടം ആൾക്കാരെയും കൊണ്ട് ഇനി യു ഡി എഫിലേക്ക് പോകേണ്ടി വരുമോ? അങ്ങനെയെങ്കിൽ അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ റോഷി അഗസ്റ്റിനെതിരെ ഇടുക്കിയിൽ ഈ ജോസ് കെ മാണി മത്സരിക്കുമോ എന്നൊരു വിചിത്ര കാഴ്ച കൂടി നമുക്ക് കാണേണ്ടി വരും. അല്ല, ജോബ് മൈക്കിള് ഇത്തരത്തിൽ ചങ്ങനാശ്ശേരി വിട്ടുകൊടുക്കാതെ വിട്ടുകൊടുക്കില്ല എന്നല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലെ ജോബ് മൈക്കിൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫിനോടൊപ്പം പോവുകയാണെങ്കിൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ജോബ് മൈക്കിളും എൽ ഡി എഫിൽ നിന്ന് ജോസ്മോനും ജോസ് കെ മാണിയും മത്സരിക്കുമോ എന്നുള്ള ഒരു വിചിത്ര കാഴ്ചയും നമുക്ക് കാണേണ്ടി വരും. ഏതായാലും മാണി സാറിന്റെ കെ എം മാണിയുടെ മരണശേഷം ജോസഫ് ഗ്രൂപ്പിന് വളരെ വലിയ ഒരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അവർ അവരുടെ ഈ പറയുന്ന പോലെ പാലായിലും കോട്ടയത്ത് തന്നെ ജോസഫ് ഗ്രൂപ്പിന് വളരെ ശക്തി ഉണ്ടായിട്ടുണ്ട്. അവരുടെ വളർച്ച വളരെ വളരെ മാണി ഗ്രൂപ്പിനെ മാണിയേക്കാളും മാണി ഗ്രൂപ്പിനേക്കാളും വളരെ ഉയരങ്ങളിലാണ്. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് ഒരു പ്രഗത്ഭനായ വ്യക്തിയുടെ, പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയക്കാരൻ്റെ, എത്രയെങ്കിലും കാലം കേരളത്തിൽ ധനകാര്യമന്ത്രിയായിരുന്ന, ഒരു വേള പിന്നെ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുണ്ടായിരുന്ന കെ എം മാണിയുടെ മകൻ ഇപ്പോൾ നിയമസഭയിലേക്ക് എത്താൻ എന്താണ് കുറുക്കുവഴി എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന രസകരമായ ഒരു കാഴ്ചയാണ് നാം കാണുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. മാണി സാറിന്റെ ഇനി ഈ രണ്ടില എന്ന ചിഹ്നം രണ്ടില കരിഞ്ഞുണങ്ങി ഇനി നാമാവശേഷമാകുമോ എന്ന് കേരള രാഷ്ട്രീയം ഈ മകൻ ഇത് നശിപ്പിക്കുമോ എന്നും നോക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ പിന്നെ കെ മുരളീധരനും കെ കരുണാകരൻ എന്ന പ്രഗത്ഭനായ രാഷ്ട്രീയക്കാരൻ്റെ രാഷ്ട്രീയ ചാണക്യന്റെ മകൻ കെ മുരളീധരനും പത്മജയും ഇപ്പോൾ ഉമ്മൻചാണ്ടി എന്ന വലിയ ജനപ്രിയ നേതാവിന്റെ മകൻ ചാണ്ടി ഉമ്മനും ഒപ്പം ആൾക്കാരുടെ സമൂഹത്തിന്റെ മുന്നിൽ, രാഷ്ട്രീയ രാഷ്ട്രീയ കേരളത്തിന് മുന്നിലല്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ ഇവരൊക്കെ തന്നെയും ഓരോ കഥാപാത്രങ്ങളാകുന്ന കാഴ്ചയാണ് കേരള സമൂഹം കാണുന്നത്. ഈ അടുത്തിടെ ചാണ്ടി ഉമ്മന്റെ ഓരോ പ്രകടനങ്ങളും ഓരോ സംസാരവും അദ്ദേഹത്തിന്റെ വാചാലതയും ഒക്കെ ആ മഹാനായ മനുഷ്യന്റെ പേര് കെടുത്തുന്നോ എന്നൊരു സംശയം ഉണ്ടാകുന്നത് പോലെ ഈ ജോസ് കെ മാണിയും പ്രഗത്ഭനായ അച്ഛന്റെ പേര് കെടുത്താൻ വേണ്ടി തന്നെയാണോ, അച്ഛൻ അച്ഛൻ കാണിച്ച മാഹാത്മ്യം കെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണോ എന്നൊരു തോന്നൽ ജോസ് കെ മാണിയുടെ ഈ പല നീക്കങ്ങളിലും രാഷ്ട്രീയ കേരളം അങ്ങനെയാണ് കാണുന്നത്. നന്ദി, നമസ്കാരം.